ഞാൻ സത്യം പറഞ്ഞ ഇവനിത് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ വട്ടം കെട്ടിപ്പിടിച്ചു, വട്ടം കെട്ടിപ്പിടിച്ചു. ഞാൻ നാട്ടുകാരെയൊക്കെ ഉപദേശിച്ചിട്ടുണ്ട്, ഇവനെ എനിക്ക് ഉപദേശിക്കാവുന്ന സമയം കിട്ടില്ല, അതുകൊണ്ട് തന്നെ അവൻ രക്ഷപ്പെട്ടു എന്ന് തോന്നുന്നു. നമ്മുടെ ഉപദേശം ഇല്ലാത്ത കൊണ്ട് അവൻ നന്നായിട്ട് രക്ഷപ്പെട്ടു. അവനൊരു നൂറ് ധ്യാനം കൂടിയാ കിട്ടാത്ത പക്വതയാണ് ഈ കൊച്ചു പയ്യൻ്റെ ഉള്ളിൽ ഒരുപക്ഷെ പരിശുദ്ധാത്മാവ് കൊടുക്കുന്നതായിരിക്കാം. അവൻ ആ കളിയാക്കിയ ആളോട് തിരിച്ചെന്ന് പോയി പറഞ്ഞ, പള്ളി വിട്ടു പോകുന്നതിന് മുമ്പ് പറഞ്ഞു, ഞാൻ വന്നത് ഇരുപത്തഞ്ച് ദിവസം പള്ളി വന്നത് സമ്മാനം മേടിക്കാനല്ല, വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവൻ അതിനകത്ത് റിക്കവർ ചെയ്യുന്ന എൻ്റെ എൻ്റെ വിചാരം. അവൻ്റെ ഉള്ളിൽ നിന്ന് പരിശുദ്ധാത്മാവ് അത് സംസാരിച്ചു എന്നാ എൻ്റെ വിചാരം. നമ്മളിപ്പോൾ സ്റ്റീഫനെ കുറിച്ച് പറയുമ്പോൾ, കൊച്ചിനെ കുറിച്ച് പറയുന്നത് എനിക്ക് ഏറ്റവും അടുത്തുണ്ടായ ഒരു എക്സ്പീരിയൻസ് കൊണ്ടാണ്. ഇതുപോലെ ഇതുപോലെ കല്ലേറ് കിട്ടും, നാണക്കേട് വരും, സങ്കടങ്ങൾ വരും, സഹനങ്ങൾ വരും, നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുന്ന രീതിയിൽ കണ്ണുനീരുകൾ ചിലപ്പോൾ വരും. നിങ്ങൾക്കൊന്ന് പിടിച്ചു നിന്ന് ഒന്ന് പുറത്തോട്ടിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള സങ്കടങ്ങൾ ചിലപ്പോൾ വരും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരുകയാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്താണാവോ എന്തോ ഒരു പിടിയില്ല. ചിലപ്പോൾ ഏറ്റവും കൂടുതൽ ഇടി കിട്ടുന്ന ഒരു വർഷമായിരിക്കും, ഏറ്റവും കൂടുതൽ സങ്കടം വരുന്ന ഒരു വർഷമായിരിക്കും. സ്റ്റീഫനെ പോലെ നേരെ നിന്നോണം. നമ്മുടെ തൻ്റെ ഇടം കൊണ്ടൊന്നുമല്ല, നമ്മുടെ നട്ടെല്ലും കൊണ്ടൊന്നുമല്ല, നമുക്ക് അഭിമാനിക്കാനുള്ള ഒന്നും കൊണ്ടല്ല, ഉള്ളിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിന്ന് ധൈര്യത്തോടെ ഈ ഒരു ജീവിതത്തെ നേരിട്ടേ മതിയാവുള്ളൂ. ജോയൽ പ്രവാചകനിലൂടെ വായിച്ച വായന നമ്മൾ കേട്ടു, അവസാന നാളുകളിൽ ആത്മാവിനെ എല്ലാവരുടെ മേൽ ഞാൻ അയക്കും, ശിശുക്കളുടെ മേലും പ്രായമായവരുടെ മേലും എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവിനെ അയക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് വേണ്ടത് അങ്ങനെ ഒരു ആത്മാവിൻ്റെ അഭിഷേകമാണ്. ആ ഒരു കൃപയാണ് സ്വീകരിക്കുന്ന ഓരോ പരിശുദ്ധ കുർബാനയിലും നിങ്ങൾ ചെയ്യുന്ന ഓരോ വിശുദ്ധ കുമ്പസാരത്തിലും നിങ്ങൾക്ക് വേണ്ടത് ഒരൊറ്റ കാര്യമാണ്, പരിശുദ്ധാത്മാവെ ഈ സഹനത്തെ അതിജീവിച്ച് നിവർന്നു നിൽക്കാൻ, സഹനങ്ങളിൽ സഹനം തരുന്നവരെ നോക്കാതെ ഈ സഹനത്തെ അതിജീവിച്ച ഈശോയെ മാത്രം നോക്കി ജീവിക്കാൻ ഒരു കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ച്, വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് അറിയാം, ഈശോയെക്കുറിച്ച് അറിയാം, അത് മറ്റുള്ളവരുടെ മുമ്പിൽ ധൈര്യത്തോടെ എനിക്ക് പറയാൻ പറ്റും എന്നുള്ള ഒരൊറ്റ കാര്യത്തിൽ വേണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ അഭിമാനം കൊള്ളാൻ. ഇല്ലെങ്കിൽ ലോകം തന്ന അഭിമാനം, ലോകം തന്ന പാരമ്പര്യങ്ങൾ, ലോകം തന്ന നല്ല പേര് എല്ലാം ലോകം തിരിച്ചെടുക്കും. ഈശോ തന്നതൊന്നും ഈശോ തിരിച്ചെടുക്കില്ല. ഈശോ തന്ന അനുഗ്രഹങ്ങളൊന്നും ഈശോ തിരിച്ചെടുക്കില്ല. ലോകം തന്നതെല്ലാം ലോകം തിരിച്ചെടുക്കും. ഇന്ന് നല്ലത് പറയുന്നവർ നാളെ തിരുത്തും. ഇന്ന് നിങ്ങളെ പൊക്കിയെടുത്തുകൊണ്ട് നടക്കുന്നവർ നാളെ എടുത്തു പൊക്കി താഴെയിടും. ഇന്ന് നല്ലത് നമ്മളെക്കുറിച്ച് പറയുന്നവർ നാളെ നമ്മളെ തെറ്റിദ്ധരിക്കും. ലോകം തന്ന സന്തോഷങ്ങളെല്ലാം ലോകം തിരിച്ചെടുക്കും. നമുക്ക് അഭിമാനിക്കാൻ ഒരൊറ്റ കാര്യം ഉണ്ടാവുള്ളൂ, ഈ വിശുദ്ധ ഗ്രന്ഥം നമുക്കറിയാമെന്നും ആ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമുക്ക് വെളിപ്പെട്ട ഏക സത്യ ദൈവമായ ഈശോ മിശിഹായെ അറിയാമെന്നും ആ ഈശോയെക്കുറിച്ച് ഞാൻ പറയുമെന്നും ഉള്ളതായിരിക്കണം നമുക്ക് അഭിമാനിക്കാനുള്ള ഏറ്റവും വലിയ കാര്യം. ഏറ്റവും കൂടുതൽ വൈദികരെയും സന്യസ്തരെയും സുവിശേഷ പ്രഘോഷകരെയൊക്കെ സൃഷ്ടിച്ച് അതിൻ്റെ അഭിമാനം കൊള്ളുന്ന ദേശമാണ് നമ്മുടേത്. നമ്മുടെ സഭയ്ക്ക്, നമ്മുടെ കൂട്ടായ്മയ്ക്ക് നമുക്ക് ഒത്തിരി പറയാൻ ഒത്തിരി പാരമ്പര്യങ്ങളുണ്ട്, അഭിമാനിക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്, നമുക്കൊരു ചരിത്രം പറയാനുണ്ട്. മറ്റാരേക്കാൾ കൂടുതലൊരു ചരിത്രം പറയാൻ നിങ്ങൾക്കുണ്ടാകാം. പക്ഷേ സ്റ്റീഫൻ പറഞ്ഞ ചരിത്രം മറ്റൊന്നാണ്. ഏഴാമത്തെ അധ്യായത്തിൽ സ്റ്റീഫൻ പറഞ്ഞ ചരിത്രം വിശുദ്ധ ഗ്രന്ഥത്തിലെ അബ്രഹാമിന്റെ വിളി മുതൽ പ്രവാചകന്മാർ കേൾക്കുന്ന ബുദ്ധിമുട്ടുകൾ വരെയുള്ള വിശുദ്ധ ഗ്രന്ഥം മുഴുവനാണ് സ്റ്റീഫൻ ഒരൊറ്റ അധ്യായത്തിൽ പ്രസംഗമായിട്ട് തന്റെ ശത്രുക്കളുടെ മുമ്പിൽ നിന്ന് പ്രസംഗിച്ചത്. നമുക്ക് പറയാം നമ്മുടെ പാരമ്പര്യങ്ങളെക്കുറിച്ച്, നമ്മുടെ അഭിമാനത്തെക്കുറിച്ച്, നമ്മുടെ കുടുംബത്തെക്കുറിച്ച്, നമ്മൾ നേടിയ സ്വത്തിനെക്കുറിച്ച്, സ്റ്റാറ്റസിനെ കുറിച്ച്, നമുക്ക് നാട്ടിലുള്ള പേരിനെ കുറിച്ച്, നമ്മുടെ മക്കൾ വളർന്നതിനെക്കുറിച്ച്, നമ്മുടെ ഭവനത്തിലുണ്ടായ വലിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് വാതോരാതെ പറയാം. ഞാൻ അത് ചെയ്തു, ഞങ്ങൾ ഇത് ചെയ്തു, ഞങ്ങൾക്ക് ഇത്രയും ഉണ്ടായിരുന്നു, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇത്രയൊക്കെ ചെയ്തു, എല്ലാം നമുക്ക് പറയാം. പക്ഷേ വിശുദ്ധ ഗ്രന്ഥത്തിലെ ചില കാര്യങ്ങൾ ചോദിച്ചാൽ, സഭ അഭിമാനിക്കുന്ന, ക്രൈസ്തവർ അഭിമാനിക്കേണ്ട വിശുദ്ധ ഗ്രന്ഥത്തിലെ കാര്യങ്ങൾ ചോദിച്ചാൽ ഒന്നും മിണ്ടാനില്ലാതെ നമുക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ, ഈ പാരമ്പര്യത്തിൽ നമ്മൾക്ക് അഭിമാനിക്കാനുണ്ടെങ്കിൽ സ്റ്റീഫനെ പോലെയുള്ള വിശുദ്ധരെല്ലാം നമ്മളെ തിരിച്ച് തിരിച്ച് കളിയാക്കും. അവർ കല്ലേറ് കൊണ്ടതും അവർ വധിക്കപ്പെട്ടതും അവർ ഈ സഭയെ മുന്നോട്ട് നയിച്ചതും മറ്റൊന്നും പ്രസംഗിച്ചിട്ടല്ല. അവർ പ്രസംഗിച്ചത് കർത്താവീശോയെക്കുറിച്ചാണ്. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ താളുകളാണ് അവരുടെ നാവുകളിലൂടെ പുറത്തേക്ക് വന്നത്. സുവിശേഷമല്ലാതെ അവർക്ക് മറ്റൊന്നും പറയാനില്ലായിരുന്നു, അവർക്ക് അഭിമാനിക്കാൻ മറ്റൊന്നുമില്ലായിരുന്നു. നമ്മൾ ഈ കത്തോലിക്ക സഭയിലുള്ളവരുടെ വിശുദ്ധരായ നമ്മുടെ ഒരു പ്രത്യേകതയാണ്, നമ്മൾ ഒരിക്കലും ഈ ബൈബിളൊന്നും കൊണ്ടു നടക്കുന്ന ഒരു ശീലം നമുക്കില്ലാത്തതുകൊണ്ട്, അത് പിന്നെ മറ്റ് സഭകൾക്കൊക്കെ അതൊരു അഭിമാനമായതുകൊണ്ടും അത് അവർക്കറിയാം നമുക്ക് ബൈബിൾ നന്നായിട്ട് കാണാതെ അറിയാം, അതുകൊണ്ടാണ് നമ്മളിത് ബൈബിൾ കൊണ്ട് നടക്കാത്തതെന്ന് അവർക്കറിയാം. തിരുനാളൊക്കെ വരുമ്പോഴത്തേനും നമ്മൾ കൊടിയെടുത്ത് കൈ പിടിച്ചാലും ബൈബിളെടുത്ത് കൈ പിടിക്കില്ല, തോരണം കെട്ടിയാലും ബൈബിൾ മറിക്കില്ല. നമ്മളൊരു പ്രദക്ഷിണത്തിന് കുടയെടുക്കാൻ നല്ല മുമ്പിൽ നിന്നാലും ബൈബിൾ എടുത്തുകൊണ്ട് പള്ളി വരുന്നൊരു ശീലം നമുക്കില്ല. ആൾക്കാർ നമ്മൾ നോക്കി കുറ്റം പറയും, പക്ഷെ നമ്മളത് മൈൻഡ് ചെയ്യണ്ട. കാരണം നമുക്ക് ബൈബിൾ മുഴുവൻ കാണാപ്പാടം അറിയാമെന്നുള്ളത് അത് അവർക്ക് അറിയത്തില്ല. പ്രത്യേകിച്ച് നിങ്ങളിപ്പോൾ ഈ അപ്പസ്തോല പ്രവർത്തനം ആറ് ഏഴ് അധ്യായങ്ങളെ വല്ല കാര്യമൊക്കെ പറയുമ്പോഴത്തേനും നിങ്ങൾ എന്നെ നോക്കി അയ്യേ എന്ന് വെക്കും. ഞാനിനി കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് നിങ്ങളോട് പറയാം, അപ്പം നിങ്ങൾ അയ്യോ എന്ന് വെക്കരുത്. സ്റ്റീഫനെ കുറിച്ച് നമ്മൾ പറഞ്ഞു തരാൻ പോകുന്ന കുറച്ച്, നമ്മൾ ചിന്തിക്കാൻ പോകുന്ന കുറച്ച് കുഞ്ഞു കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ ഒത്തിരി അധികം വായിച്ചിട്ടുള്ള ഇവരെക്കുറിച്ചുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ഞാൻ ആ വചനഭാഗം മാത്രം ഒന്ന് വായിക്കുകയാണ്. ഞാൻ അങ്ങനെ ഒരു നോട്ടൊന്നും കുറിച്ചിട്ട് വന്നിട്ടില്ല, കാരണം നിങ്ങളുടെ അടുത്തൊരു നോട്ടും കൊണ്ട് വരേണ്ട ഒരു കാര്യമില്ലെന്ന് കരുതുന്നതുകൊണ്ടാണ്. ഈ ഏഴ് ഡീക്കന്മാരെ തെരഞ്ഞെടുക്കുന്നതിന്റെ പിൻ പിന്നിൽ നടക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കറിയാം. അപ്പസ്തോലന്മാര് സുവിശേഷ പ്രഘോഷണത്തിൽ ശ്രദ്ധിക്കുന്നു. അപ്പൊ അവിടെ കുറച്ച് പേർക്ക് ഭക്ഷണം കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവരുടെ കാര്യം ആരും ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ കരുതിയപ്പോൾ കുറച്ച് പേരെ ആ ശുശ്രൂഷയ്ക്ക് വേണ്ടി തെരഞ്ഞെടുക്കാൻ അപ്പസ്തോലന്മാർ തീരുമാനിക്കുകയാണ്. ചെയ്യേണ്ട ജോലി ഇത്രയേ ഉള്ളൂ: അടുക്കളയിൽ സഹായിക്കാനോ, അല്ലെങ്കിൽ ഭക്ഷണം പാചകം ചെയ്യാനോ, ടേബിൾ ക്ലീൻ ചെയ്യാനോ, എല്ലാവർക്കും ഭക്ഷണം കൃത്യമായിട്ട് കൊടുക്കാനോ, പാവപ്പെട്ടവരാരും അവഗണിക്കപ്പെടാതെ എല്ലാവർക്കും അവർക്ക് ആവശ്യമായതെല്ലാം കിട്ടണം എന്നുള്ള വളരെ ചെറിയൊരു ശുശ്രൂഷയാണ്. അടുക്കള പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ എളുപ്പമുള്ള, വലിയ ബുദ്ധിമുട്ടുള്ള പണിയാണോ?
ചേട്ടന്മാരും ചേച്ചിമാരും പറ, ആണോ? വലിയ പണിയൊന്നുമല്ല അല്ലേ? പപ്പടം രണ്ടെണ്ണം പൊള്ളിക്കുക എന്നൊക്കെ ഉള്ളത് വലിയ പണിയല്ല. ചിലപ്പോൾ അതൊരു നമ്മുടെ ഒരു നാട്ടിലേക്ക് ഒരു സിറ്റുവേഷൻ ഒക്കെ വെച്ച് നോക്കിയാൽ എന്നാ ജോലി അടുക്കള പണിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ആൾക്കാർ മൈൻഡ് പോലും ചെയ്യില്ല. നമ്മൾ നാട്ടുകാരൊക്കെ കാണുമ്പോൾ ചോദിക്കില്ലേ, ബന്ധുക്കളെ കാണുമ്പോഴോ അല്ലെങ്കിൽ ആരെങ്കിലും പുതുതായിട്ട് പരിചയപ്പെടുമ്പോഴോ ചോദിക്കുക എന്നാ ചെയ്യുക, അവരെന്നാ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടല്ല, അവരുടെ ജോലി അനുസരിച്ച് വേണം നമുക്ക് അവർക്ക് ബഹുമാനം കൊടുക്കാൻ. അങ്ങനെയാണല്ലോ, അങ്ങനെയാണ് നമ്മുടെ ഒരു രീതി. ഇപ്പൊ അടുക്കളയിലാണ് വീട്ടിലാണെന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വലിയ മൈൻഡൊന്നും ചെയ്യാൻ പോകില്ല. സി, ഈശോ അവരെ ഏൽപ്പിച്ചൊരു കാര്യം ചെറിയൊരു പണിയാണ്, ചെറിയൊരു പണി. അപ്പസ്തോലന്മാരെ പോലെ പ്രസംഗപീഠത്തിൽ നിൽക്കാനോ ആൾക്കാരെ ഗൈഡ് ചെയ്യാനോ ഒന്നല്ല, ഭക്ഷണം എടുത്തു കൊടുക്കാൻ, ടേബിൾ ക്ലീൻ ചെയ്യാൻ, എല്ലാവരെയും ഒന്ന് ശ്രദ്ധിക്കാൻ, എല്ലാം ഒന്ന് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വളരെ ചെറിയൊരു പണി. പക്ഷെ അതവർ ചെയ്തത് ഏറ്റവും മനോഹരമായിട്ടാണ്. സ്റ്റീഫൻ മാത്രമല്ല, മറ്റാറു പേര്, ഏഴ് ഡീക്കന്മാർ. ഇവരെ തെരഞ്ഞെടുക്കുന്ന സമയത്തെ ആ വചനഭാഗം ഇങ്ങനെയാണ് നമ്മൾ വായിക്കുക. ആറാമത്തെ അധ്യായത്തിൽ അതിന്റെ അഞ്ച് മൂന്നാമത്തെ വാക്യം ഇങ്ങനെയാണ്: സുസമ്മതരും ആത്മാവും ജ്ഞാനവും കൊണ്ട് നിറഞ്ഞവരുമായ ഏഴ് പേരെ നിങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കുക. അപ്പസ്തോലിക സഭയുടെ ഏറ്റവും വലിയ അനുഗ്രഹത്തിന്റെ ഒരു ഒരു ചൈതന്യത്തിന്റെ ഒരു അടയാളമായിരുന്നു അവരൊരു ചെറിയ കാര്യം ചെയ്യുമ്പോഴും പ്രാർത്ഥിച്ചാണ് തീരുമാനങ്ങൾ എടുത്തിരുന്നത്. ഒരു ഏഴുപേരെ കണ്ടുപിടിച്ച് പെട്ടെന്ന് അപ്പോയിന്റ്മെന്റ് ചെയ്യുകയല്ല, അവരുടെ മേൽ കൈകൾ വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് അവർക്ക് എല്ലാ കാര്യങ്ങളും അവരെ ഏൽപ്പിച്ചത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ സഭയിൽ നിന്ന്, ആദിമ സഭയിൽ നിന്ന് വിശുദ്ധ സ്റ്റീഫനെ പോലെയുള്ള ആ ഏഴ് വിശുദ്ധർ, ആ ഏഴ് പേരെ തെരഞ്ഞെടുത്ത സഭയുടെ ആ ഒരു ആദ്യത്തെ പാഠം നമ്മൾ പഠിക്കേണ്ടതാണ്. എന്ത് കാര്യങ്ങളും പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കുക. ഇപ്പൊ ഒരു കുഞ്ഞു കാര്യമാണ്. ഇപ്പൊ അടുക്കള പണിയെടുക്കാന്ന് വെച്ചോ, അല്ലെങ്കിൽ കുറച്ചുപേരെ ശ്രദ്ധിക്കാന്ന് വെച്ചോ. ഇപ്പൊ നിങ്ങൾ ഇന്നൊരു തിരുനാൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നു, തിരുനാൾ അവസാനിക്കുകയാണ്, എത്രയോ പേര് ഇതിന്റെ പിന്നാമ്പുറത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെന്നപ്പോൾ അവിടെ ഒരു ഒരു കുഞ്ഞ് സെക്യൂരിറ്റി ചേട്ടൻ, വളരെ സിമ്പിളായൊരു പണിയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ആ ചേട്ടന്റെ പേര് പോലും അറിയത്തില്ല. ആർക്കെങ്കിലും അറിയോ ഇന്ന് അവിടെ സെക്യൂരിറ്റിക്ക് നിൽക്കുന്ന അഞ്ചാറ് പേരിൽ ഒരാളുടെ പേരറിയോ? ഇല്ല. അത് ഏൽപ്പിച്ച കമ്മിറ്റിക്കാർക്ക് അറിയാമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിച്ചാൽ എനിക്കും ആ പേരറിയാൻ പാടില്ല. നമ്മൾ ചിലപ്പോൾ അവരെയൊന്നും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. അവർ പാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിച്ചു, അത്രേ ഉള്ളൂ. ഇന്നിപ്പോ ഈ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഈ ലൈറ്റ് ഡെക്കറേറ്റ് ചെയ്തവര്, സൗണ്ട് ചെയ്തവര്, വീഡിയോ ടെലികാസ്റ്റ് ചെയ്യുന്നവര്, മ്യൂസിക് ചെയ്യുന്നവര്, നമ്മൾ ചിലപ്പോൾ ഇതൊന്നും മൈൻഡ് ചെയ്യല്ലേ ഈ മനുഷ്യരെയൊക്കെ. കുഞ്ഞു മനുഷ്യരെ ചിലപ്പോൾ നമ്മുടെ തിരക്കുകളിൽ, നമ്മുടെ ആഘോഷങ്ങളിൽ, നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ചില മനുഷ്യരെ മൈൻഡ് ചെയ്യില്ല. സഭയുടെ പ്രത്യേകത ഇതായിരുന്നു, ഏറ്റവും ചെറിയ ജോലി ഏൽപ്പിച്ചവനെ പോലും അവർ വളരെ പ്രാധാന്യത്തോടു കൂടി കണ്ടു. പ്രാർത്ഥിച്ച്, അതായത് ഒരു ഒരു അപ്പസ്തോലനെ വാഴിക്കുന്നത് പോലെ തന്നെ അടുക്കളയിൽ പണിയെടുക്കുന്ന ഒരാളെയും പ്രാർത്ഥിച്ചുകൊണ്ടാണ് സഭ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചത്. നമുക്ക് ചെയ്യേണ്ട വലിയൊരു കാര്യമാണ്. നമ്മുടെ കുടുംബങ്ങളിൽ എന്തോരം വലിയ കാര്യങ്ങൾ നടക്കും. ഇനിയിപ്പോൾ നമ്മുടെ ഭവനങ്ങൾ, നാളെ ഈ പള്ളിയിൽ ഒരു തിരുപ്പട്ടം നടക്കുകയാണ്, നമ്മുടെ വീടുകളിൽ വിവാഹ ആഘോഷങ്ങൾ നടക്കും, ഒത്തിരി കാര്യങ്ങൾ നടക്കും. എല്ലാ കാര്യവും പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കുക, അത് അനുഗ്രഹമായിട്ട് മാറും. സ്റ്റീഫനിൽ നിന്ന് ഞാൻ വായിച്ചു നോക്കുമ്പോൾ എനിക്ക് ആദ്യം കിട്ടിയ ഒരു പ്രചോദനം ഇതാണ്. സ്റ്റീഫനെ ഏൽപ്പിച്ച, സ്റ്റീഫനെ മറ്റാറ് പേരെ ഏൽപ്പിച്ച കാര്യങ്ങൾ അവരേറ്റവും നന്നായിട്ട് ചെയ്തു. അടുക്കള പണിയാണ്, അല്ലെ ടേബിൾ വൃത്തിയാക്കുകയാണ്, ഭക്ഷണം കൊടുക്കുകയാണ്, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. പക്ഷേ ചെറിയ കാര്യങ്ങൾ ഏറ്റവും നന്നായിട്ട് അവർ ചെയ്തു. വിശുദ്ധ ഗ്രന്ഥം നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ഈശോ തന്നെ പറയുന്നത്, ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നാൽ നിന്നെ അവർക്ക് പറ, ചെറിയ കാര്യങ്ങൾ വിശ്വസ്തനായിരുന്നാൽ വലിയ കാര്യങ്ങൾ നിന്നെ ഞാൻ ഏൽപ്പിക്കും. അപ്പോൾ കുഞ്ഞു കാര്യങ്ങൾ, ഏൽപ്പിച്ച കുഞ്ഞു കാര്യം ഒരു പിറുപിറുപ്പും കൂടാതെ പരാതിയും കൂടാതെ, എനിക്ക് കുറെ ജ്ഞാനമില്ലേ, എനിക്ക് കുറെ അറിവില്ലേ, എനിക്ക് ഇത്രയും വലിയ പാരമ്പര്യമില്ലേ, എനിക്ക് ഇത്രയും നല്ല ചുറുചുറുക്കില്ലേ, ഇതൊന്നും പറഞ്ഞ് സ്റ്റീഫൻ വഴക്കുണ്ടാക്കാനോ പിറുപിറുക്കാനോ പോയില്ല. ഏൽപ്പിച്ച കാര്യം ഏറ്റവും നന്നായിട്ട് ചെയ്തു. അതിൻ്റെ ചെറുപ്പമോ വലുപ്പമോ ഒന്നും നോക്കിയില്ല. കുഞ്ഞു കാര്യമാട്ടെ വലിയ കാര്യമാട്ടെ ഏറ്റവും നന്നായിട്ട് ചെയ്തു. ഇത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നിങ്ങൾ ഈ ബലി അർപ്പിക്കുമ്പോൾ, ഇന്ന് ഈ ബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, വിശുദ്ധ സ്റ്റീഫന്റെ തിരുനാൾ ആഘോഷിച്ച് വിശുദ്ധനോട് മധ്യസ്ഥം വഹിക്കുന്ന സമയത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണം. എനിക്ക് എന്നെ കർത്താവ് ഏൽപ്പിച്ച, എൻ്റെ സഭ ഏൽപ്പിച്ച, എൻ്റെ കുടുംബം, ജോലിസ്ഥലം, എൻ്റെ സുപ്പീരിയേഴ്സ്, എൻ്റെ അധികാരികൾ എന്നെ ഏൽപ്പിച്ച എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായിട്ട് ചെയ്യാനുള്ളൊരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇത് ഓരോരുത്തരും നല്ലതുപോലെ ചെയ്താൽ തന്നെ നമ്മുടെ കൂട്ടായ്മ, നമ്മുടെ കുടുംബം, നമ്മുടെ ഇടവക, രൂപത എല്ലാം ഏറ്റവും അനുഗ്രഹമായിട്ട് മാറും. സ്റ്റീഫൻ പരാതിയൊന്നും പറയാതെ ചെയ്ത കാര്യങ്ങളെല്ലാം, ഏൽപ്പിച്ച കാര്യങ്ങളെല്ലാം ഏറ്റവും നന്നായിട്ട് ചെയ്തപ്പോൾ അയാൾ അയാൾ വലിയ കാര്യങ്ങൾ ചെയ്യാൻ, ഈ വിശുദ്ധൻ വലിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കർത്താവ് വലിയ കാര്യങ്ങൾ ഏൽപ്പിച്ചു. അടുക്കളയിൽ നിൽക്കേണ്ട ഒരാളെ അൾത്താരയിൽ പിടിച്ചു നിർത്തി. അയാൾ പ്രസംഗിക്കാൻ തുടങ്ങി. അയാൾ പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ വാദപ്രതിവാദങ്ങളുണ്ടായി. വലിയ ചിന്തകര്, ശത്രുക്കള് അയാൾക്കെതിരെ വാദപ്രതിവാദങ്ങൾക്ക് വേണ്ടി എഴുന്നേറ്റ് നിന്നു. പക്ഷേ സ്റ്റീഫന്റെ ജ്ഞാനത്തിന്റെ മുമ്പിൽ, സ്റ്റീഫന്റെ അറിവിന്റെ മുമ്പിൽ, സ്റ്റീഫനിൽ നിറഞ്ഞു നിന്ന പരിശുദ്ധാത്മാവിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ശത്രുക്കൾക്ക് പോലും ആയില്ല. ചെറിയ കാര്യങ്ങൾ വിശ്വസ്തയോടെ ചെയ്താൽ വലിയ കാര്യങ്ങൾ കർത്താവ് നമ്മളെ ഏൽപ്പിക്കും. അത് നന്നായിട്ട് ചെയ്യുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കയ്യടി മാത്രമല്ല, കൈ വീശി നല്ല അടിയും ചിലപ്പോൾ കിട്ടും. നമ്മൾ കാര്യങ്ങൾ, കർത്താവ് ഏൽപ്പിച്ച കാര്യങ്ങൾ നമ്മുടെ കഴിവും നമ്മുടെ സമയവും ഒക്കെ ഉപയോഗിച്ച് നന്നായിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒത്തിരി തെറ്റിദ്ധാരണകൾ വരും. വലിയൊരു സംഘം മുഴുവൻ സ്റ്റീഫനെതിരെ നിന്നു എന്നാ വചനത്തെ നമ്മൾ വായിക്കുക. അവർ അവന് നേരെ തുറിച്ചു നോക്കി. അന്ന് മനസ്സിലൊന്ന് ചിന്തിച്ചു നോക്കിയേ, അവനെ അവനെ ഇങ്ങനെ നടുക്ക് നിർത്തി എല്ലാവരും അവനെതിരെ കുറ്റാരോപണം നടത്തി അവനെ തുറിച്ചു നോക്കി. നിങ്ങൾക്കെതിരെ നിങ്ങളുടെ പ്രിയപ്പെട്ട ആരെങ്കിലുമൊക്കെ ഇല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ തുറിച്ചു നോക്കിയാൽ നിങ്ങൾ എന്നാ ചെയ്യാറ്? നിങ്ങൾ ഉറക്കം വരുവാണെങ്കിൽ ഉറങ്ങിക്കോട്ടോ. ആ ബെഞ്ച് കസേരയിലോട്ട് ചാരി ഇരുന്നിട്ട് ഉറങ്ങണം, ഇല്ല എനിക്ക് വിഷമം. മുമ്പോട്ട് ആഞ്ഞാൽ മുമ്പിലിരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടാവും. കുറച്ച് പേര് ഈത്ത ഒലിപ്പിക്കുന്നുണ്ട്, പ്ലീസ് കേട്ടോ, തൂത്തിട്ട് നിവർത്തിരുത്തും. ഉറങ്ങിയാലും കുഴപ്പമില്ല, വീട്ടിലിരുന്ന് ഉറങ്ങാൻ പറ്റില്ല, പള്ളിയിലിരുന്ന് ഉറങ്ങ്, നന്നായിട്ട് ഉറങ്ങട്ടെ. സെമിത്തേരി അടുത്താണോ? അടുത്താണ്. നല്ല ഉറക്കം ആശംസിക്കും. ഉണർന്നിരിക്കും, തിരുനാളൊക്കെ അല്ലേ, പടക്കം പൊട്ടിക്കുമ്പോൾ ആ സന്തോഷത്തിലെങ്കിലും ഇരിക്കും. കുർബാനയുടെ സമയത്ത് പിന്നെ കുഴപ്പമില്ല, നമ്മൾ അതിവിശുദ്ധരായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ. ഇപ്പൊ സ്റ്റീഫനെ ഈ കാര്യം ഏൽപ്പിച്ച് സ്റ്റീഫൻ എല്ലാം നന്നായിട്ട് ചെയ്തപ്പോൾ ശ്രദ്ധിച്ച പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊക്കെ ഉണ്ടാവുന്നത് പോലെ ഒത്തിരി ഒത്തിരി ദുരാരോപണങ്ങൾ, ശത്രുക്കൾ, നമ്മൾ ചെയ്തിട്ടില്ലാത്ത കുറ്റങ്ങൾ ആരോപിക്കപ്പെടുക, ഇതുപോലെ മനസ്സ് കീറി മുറിക്കുന്ന ഒത്തിരി സങ്കടങ്ങൾ സ്റ്റീഫനും ഏൽക്കേണ്ടി വന്നു. സ്റ്റീഫനെ നിർത്തി അവന് ചുറ്റും ഒരു ന്യായാധിപ സംഘം അവൻ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളെല്ലാം അവൻ്റെ മേൽ ആരോപിക്കുകയാണ്, ദൈവദൂഷണം ആരോപിക്കുകയാണ്, അവൻ്റെ നേരെ തുറച്ചു നോക്കിയെന്നാണ് ഈ ആറാമത്തെ അധ്യായം അവസാനിക്കുമ്പോൾ നമ്മൾ കാണുക. സ്റ്റീഫൻ ചെയ്തത് എന്താണെന്നറിയോ? അവരെ തിരിച്ച് തുറിച്ചു നോക്കുകയല്ല ചെയ്തത്. നമുക്കെതിരെ ആരെങ്കിലുമൊക്കെ ദുരാരോപണം നടത്തിയാൽ നിങ്ങൾ എന്നാ ചെയ്യും? പച്ച നിങ്ങളെ കളിയാക്കിയില്ലേ? അത് നിങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് തോന്നുന്നല്ലേ?
ബൈബിൾ കൊണ്ട് ബൈബിളൊന്നും വായിക്കാനെന്നൊക്കെ പറഞ്ഞ് ഞാൻ കളിയാക്കാൻ ശ്രമിച്ചതാണ്. പക്ഷെ അതെനിക്കിട്ട് തിരിച്ചു കൊണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പോട്ടെ, നിങ്ങൾ ഉറങ്ങുവാണെന്നൊക്കെ ഞാൻ നിങ്ങളെ കളിയാക്കി. നിങ്ങളപ്പം എന്നാ ചെയ്തു? ഇയാളിതെന്തോന്ന് പറയണമെന്ന് ചിന്തിച്ചു. നിങ്ങൾക്കെതിരെ ഞാൻ ദുരാരോപണം നടത്തിയപ്പോൾ ഏഹ് നിങ്ങൾ ഉറങ്ങിയിട്ട് നിങ്ങൾ കണ്ണും തുറന്ന് കുറച്ചുപേരിങ്ങനെ വായിക്കോട്ടേക്ക് വിട്ട് കണ്ണ് മാത്രമല്ല ചോ വാ വരെ ഞങ്ങൾ തുറക്കും, അത്രയ്ക്ക് തീക്ഷ്ണതയാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഭയങ്കര തീക്ഷ്ണതയോടെ ഇരുന്നു. അച്ഛനാണ്ട് ആൾക്കാരെ നിന്ന് നിങ്ങൾക്കെതിരെ ദുരാരോപണം നടത്തി, നിങ്ങൾ ഉറങ്ങുന്നു, ഈത്ത ഒലിപ്പിക്കുന്നു, ശ്രദ്ധിക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പം നിങ്ങൾ എന്ത് ചെയ്തു? അച്ഛനിട്ട് രണ്ട് പണി കൊടുക്കണമല്ലോ എന്ന് ചിന്തിച്ചോ? ഇല്ല. ഈ അച്ഛൻ എന്നെ ഇങ്ങനെ നുണ പറയണമെന്ന് വില ചിന്തിക്കും. നമുക്കെതിരെ ഒരാൾ നമ്മൾ ചെയ്തിട്ടില്ലാത്തൊരു കാര്യം നമ്മുടെ മേൽ ആരോപിച്ചാൽ നോർമലായിട്ട് നമുക്ക് ചിലപ്പോൾ ദേഷ്യം വരും, സങ്കടം വരും. ചിലപ്പോൾ ഇവൻ എന്നെ ഈ കാണിക്കുന്നത്, ഇവളെന്നെ ഈ കാണിക്കുന്നത് എന്ന് പറയും. ചിലപ്പോൾ അവരെ തിരിച്ച് തുറിച്ച് നോക്കും, പറ്റുമെങ്കിൽ രണ്ട് ഇടിയും കൊടുക്കും. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. സ്റ്റീഫനെ തുറിച്ചു നോക്കിയപ്പോൾ സ്റ്റീഫൻ തിരിച്ച് തുറിച്ചു നോക്കിയില്ല. പക്ഷെ തുറിച്ചു നോക്കിയവർ കണ്ടത് അവൻ്റെ മുഖം ഒരു ദൈവദൂതനെ പോലെ തിളങ്ങുന്നതാണ്. കാരണം അവന് മറ്റൊരാൾക്കെതിരെ കുറ്റം ആരോപിക്കാനില്ല, അവനെതിരെ ദുരാരോപണങ്ങൾ പരത്തിയവർക്കെതിരെ ഒരു ഒരു ശത്രുത അവനില്ല. അവനൊറ്റ ലക്ഷ്യം, ഈ വിശുദ്ധന്റെ മുമ്പിൽ ഒറ്റ ലക്ഷ്യം മാത്രം, എന്നെ ഈ കാര്യങ്ങൾ ഏൽപ്പിച്ച് എൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ വിശ്വസ്തത പാലിക്കുക. പ്രിയപ്പെട്ട സ്വരങ്ങൾ, നമ്മൾ ഈ കുഞ്ഞു ജീവിതത്തിൽ നമ്മൾ ഓരോ കാര്യങ്ങളും നന്നായിട്ട് ചെയ്യുമ്പോൾ, നിങ്ങൾ നിങ്ങളുടെ കുടുംബം നന്നായിട്ട് നോക്കുന്നു, നിങ്ങൾ നന്നായിട്ട് പഠിക്കുന്നു, ജോലി ചെയ്യുന്നു, നിങ്ങളിപ്പോൾ ഈ തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നു, നിങ്ങളെ ഏൽപ്പിച്ച എല്ലാ കുഞ്ഞും വലുതുമായ ഉത്തരവാദിത്തങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യുന്നു. ചിലപ്പോൾ മനുഷ്യർ തെറ്റിദ്ധരിച്ചേക്കാം, ചിലപ്പോൾ മനുഷ്യർ കളിയാക്കിയേക്കാം, ചിലപ്പോൾ മനുഷ്യർ നിങ്ങൾ ചെയ്തിട്ടില്ലാത്ത നിങ്ങളുടെ മേൽ ആരോപിച്ചേക്കാം. ആ സമയത്ത് അവരെ തുറിച്ചു നോക്കി അവർക്കെതിരെ വഴക്കുണ്ടാക്കി അവരെന്തിനാ അങ്ങനെ പറഞ്ഞെന്നോർത്ത് പരാതിപ്പെട്ട് സങ്കടപ്പെട്ട് നിൽക്കില്ല. ഇത് നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ കൂട്ടായ്മകളിൽ, ഈവൻ നമ്മുടെ പ്രാർത്ഥനാ ഗ്രൂപ്പുകളിൽ, നമ്മുടെ ഭൗതിക ജീവിതത്തിലൊക്കെ ഇതൊക്കെ സംഭവിക്കുക. ഈ തെറ്റിദ്ധാരണകളും സങ്കടങ്ങളും എല്ലാം മനുഷ്യർ തുറിച്ചു നോക്കും, മനുഷ്യർ നിങ്ങളെ നിങ്ങൾക്കെതിരെ ആരോപണങ്ങൾ പരത്തും. ചെയ്യേണ്ട ഒറ്റ കാര്യം, സ്റ്റീഫനിൽ നിറഞ്ഞു നിന്നതുപോലെ ഒരു ആത്മീയ ചൈതന്യം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു തുറിച്ചു നോക്കുകയോ വഴക്കുണ്ടാക്കുകയോ അവർക്കെതിരെ ആരോപണങ്ങൾ പരത്തുകയോ അവർക്കെതിരെ കേസ് കൊടുക്കുകയോ അവരും മുടിഞ്ഞു പോണേന്ന് ഓർത്ത് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയോ അല്ല ചെയ്യുന്നത്. നമ്മുടെ മുഖം ദൈവദൂതനെ പോലെ പ്രകാശിക്കും. നിങ്ങൾ അടുത്തിരിക്കുന്നവരൊന്ന് നോക്കിക്കേ, ഒന്ന് നോക്കൂ, ദൈവദൂതന്മാരെ പോലെ ഉണ്ടോ? ഏ ഓ ഏകദേശം ഉണ്ട്. നിങ്ങളെ തിരിഞ്ഞു നോക്ക തിരിഞ്ഞു നോക്കാത്ത കുറച്ച് പേരടുത്തില്ലേ, അവരോടൊന്ന് പറഞ്ഞേര്, ഇത് ഇത് പള്ളിയിലാണ്, ഇത്രയും ജാടയൊന്നും പാടില്ലെന്നൊക്കെ പറ. ഇന്ന് പരമാവധി ദേഷ്യപ്പെട്ടിട്ട് വേണം പുറത്തിറങ്ങി നമുക്ക് പടക്കം പൊട്ടിക്കാൻ. നല്ലതായിട്ട് നന്നായിട്ട് ചൊറിഞ്ഞു കയറണം അല്ല ഇങ്ങനെ. എന്നാലേ ഈ സ്റ്റീഫനൊക്കെ എങ്ങനെയൊക്കെ സഹിച്ചു നിന്നു എന്നൊക്കെ മനസ്സിലാവും. അച്ഛൻ കുറേ നേരമായിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കും, ഞങ്ങൾ ഈ പതിനഞ്ച് മിനിറ്റ് ഇത് എങ്ങനെ കേട്ടിരിക്കും. സ്റ്റീഫനൊക്കെ ഇത് പറഞ്ഞുകൊണ്ടിരുന്നത് ആ ശത്രുക്കൾ എങ്ങനെ കേട്ടിരുന്നു എന്ന് ഓർത്ത് വയ്ക്കും. ഇതാണ് പരീക്ഷണം, അൾത്താരയിൽ വെച്ചുള്ള പരീക്ഷണം.
സ്റ്റീഫൻ ഇതെല്ലാം കേട്ടിരുന്നു. അവൻ തിരിച്ചൊന്നും, വിശുദ്ധൻ തിരിച്ചൊന്നും പറഞ്ഞില്ല, ദുരാരോപണങ്ങൾ പരത്തിയില്ല. അവന്റെ മുഖം ദൈവദൂതനെ പോലെ പ്രകാശിച്ചു. പ്രകാശിച്ച് കഴിഞ്ഞിട്ട് സ്റ്റീഫൻ ചെയ്തത് എന്താണ്? ഏഴാമത്തെ അധ്യായത്തിൽ ഇങ്ങനെ സ്റ്റീഫന്റെ പ്രസംഗമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എവിടെയാണ് നമ്മൾ സഭ, നമ്മുടെ പാരമ്പര്യങ്ങൾ, നമുക്ക് നമുക്ക് കിട്ടിയിട്ടുള്ള ദൈവവചനം, നമുക്ക് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ധ്യാനകേന്ദ്രങ്ങളുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ, ഏറ്റവും കൂടുതൽ ധ്യാനഗുരുക്കന്മാരുള്ള ഒരു നാടാണ്, ഏറ്റവും കൂടുതൽ വൈദികരെയും സന്യസ്തരെയും സുവിശേഷ പ്രഘോഷകരെയൊക്കെ സൃഷ്ടിച്ച് അതിൻ്റെ അഭിമാനം കൊള്ളുന്ന ദേശമാണ് നമ്മുടേത്. നമ്മുടെ സഭയ്ക്ക്, നമ്മുടെ കൂട്ടായ്മയ്ക്ക് നമുക്ക് ഒത്തിരി പറയാൻ ഒത്തിരി പാരമ്പര്യങ്ങളുണ്ട്, അഭിമാനിക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്, നമുക്കൊരു ചരിത്രം പറയാനുണ്ട്. മറ്റാരേക്കാൾ കൂടുതൽ ഒരു ചരിത്രം പറയാൻ നിങ്ങൾക്കുണ്ടാകാം. പക്ഷേ സ്റ്റീഫൻ പറഞ്ഞ ചരിത്രം മറ്റൊന്നാണ്. ഏഴാമത്തെ അധ്യായത്തിൽ സ്റ്റീഫൻ പറഞ്ഞ ചരിത്രം വിശുദ്ധ ഗ്രന്ഥത്തിലെ അബ്രഹാമിന്റെ വിളി മുതൽ പ്രവാചകന്മാർ കേൾക്കുന്ന ബുദ്ധിമുട്ടുകൾ വരെയുള്ള വിശുദ്ധ ഗ്രന്ഥം മുഴുവനാണ് സ്റ്റീഫൻ ഒരൊറ്റ അധ്യായത്തിൽ പ്രസംഗമായിട്ട് തന്റെ ശത്രുക്കളുടെ മുമ്പിൽ നിന്ന് പ്രസംഗിച്ചത്. നമുക്ക് പറയാം നമ്മുടെ പാരമ്പര്യങ്ങളെക്കുറിച്ച്, നമ്മുടെ അഭിമാനത്തെക്കുറിച്ച്, നമ്മുടെ കുടുംബത്തെക്കുറിച്ച്, നമ്മൾ നേടിയ സ്വത്തിനെക്കുറിച്ച്, സ്റ്റാറ്റസിനെ കുറിച്ച്, നമുക്ക് നാട്ടിലുള്ള പേരിനെ കുറിച്ച്, നമ്മുടെ മക്കൾ വളർന്നതിനെക്കുറിച്ച്, നമ്മുടെ ഭവനത്തിലുണ്ടായ വലിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് വാതോരാതെ പറയാം. ഞാൻ അത് ചെയ്തു, ഞങ്ങൾ ഇത് ചെയ്തു, ഞങ്ങൾക്ക് ഇത്രയും ഉണ്ടായിരുന്നു, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇത്രയൊക്കെ ചെയ്തു, എല്ലാം നമുക്ക് പറയാം. പക്ഷേ വിശുദ്ധ ഗ്രന്ഥത്തിലെ ചില കാര്യങ്ങൾ ചോദിച്ചാൽ, സഭ അഭിമാനിക്കുന്ന, ക്രൈസ്തവർ അഭിമാനിക്കേണ്ട വിശുദ്ധ ഗ്രന്ഥത്തിലെ കാര്യങ്ങൾ ചോദിച്ചാൽ ഒന്നും മിണ്ടാനില്ലാതെ നമുക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ, ഈ പാരമ്പര്യത്തിൽ നമ്മൾക്ക് അഭിമാനിക്കാനുണ്ടെങ്കിൽ സ്റ്റീഫനെ പോലെയുള്ള വിശുദ്ധരെല്ലാം നമ്മളെ തിരിച്ച് തിരിച്ച് കളിയാക്കും. അവർ കല്ലേറ് കൊണ്ടതും അവർ വധിക്കപ്പെട്ടതും അവർ ഈ സഭയെ മുന്നോട്ട് നയിച്ചതും മറ്റൊന്നും പ്രസംഗിച്ചിട്ടല്ല. അവർ പ്രസംഗിച്ചത് കർത്താവീശോയെക്കുറിച്ചാണ്. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ താളുകളാണ് അവരുടെ നാവുകളിലൂടെ പുറത്തേക്ക് വന്നത്. സുവിശേഷമല്ലാതെ അവർക്ക് മറ്റൊന്നും പറയാനില്ലായിരുന്നു, അവർക്ക് അഭിമാനിക്കാൻ മറ്റൊന്നുമില്ലായിരുന്നു. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ ക്രിസ്തുവിനെ കുറിച്ചല്ലാതെ, അതും ക്രൂശിതനായവനെ കുറിച്ചല്ലാതെ മറ്റൊന്നും അറിയേണ്ടതില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. മറ്റെന്തിലും അഭിമാനം കൊള്ളുന്നതിനപ്പുറം വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് അറിയാം, ഈശോയെക്കുറിച്ച് അറിയാം, അത് മറ്റുള്ളവരുടെ മുമ്പിൽ ധൈര്യത്തോടെ എനിക്ക് പറയാൻ പറ്റും എന്നുള്ള ഒരൊറ്റ കാര്യത്തിൽ വേണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ അഭിമാനം കൊള്ളാൻ. ഇല്ലെങ്കിൽ ലോകം തന്ന അഭിമാനം, ലോകം തന്ന പാരമ്പര്യങ്ങൾ, ലോകം തന്ന നല്ല പേര് എല്ലാം ലോകം തിരിച്ചെടുക്കും. ഈശോ തന്നതൊന്നും ഈശോ തിരിച്ചെടുക്കില്ല. ഈശോ തന്ന അനുഗ്രഹങ്ങളൊന്നും ഈശോ തിരിച്ചെടുക്കില്ല. ലോകം തന്നതെല്ലാം ലോകം തിരിച്ചെടുക്കും. ഇന്ന് നല്ലത് പറയുന്നവർ നാളെ തിരുത്തും. ഇന്ന് നിങ്ങളെ പൊക്കിയെടുത്തുകൊണ്ട് നടക്കുന്നവർ നാളെ എടുത്തു പൊക്കി താഴെയിടും. ഇന്ന് നല്ലത് നമ്മളെക്കുറിച്ച് പറയുന്നവർ നാളെ നമ്മളെ തെറ്റിദ്ധരിക്കും. ലോകം തന്ന സന്തോഷങ്ങളെല്ലാം ലോകം തിരിച്ചെടുക്കും. നമുക്ക് അഭിമാനിക്കാൻ ഒരൊറ്റ കാര്യം ഉണ്ടാവുള്ളൂ, ഈ വിശുദ്ധ ഗ്രന്ഥം നമുക്കറിയാമെന്നും ആ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമുക്ക് വെളിപ്പെട്ട ഏക സത്യ ദൈവമായ ഈശോ മിശിഹായെ അറിയാമെന്നും ആ ഈശോയെക്കുറിച്ച് ഞാൻ പറയുമെന്നും ഉള്ളതായിരിക്കണം നമുക്ക് അഭിമാനിക്കാനുള്ള ഏറ്റവും വലിയ കാര്യം.
ബാക്കിയെല്ലാം പോകും, ബാക്കിയെല്ലാം മനുഷ്യരെ തെറ്റിദ്ധരിക്കും, ബാക്കിയെല്ലാം മനുഷ്യർ ചിലപ്പോൾ നമ്മളെ പുച്ഛിക്കും, കളിയാക്കും, നമ്മളെ വിശ്വസിക്കാതാവും. പക്ഷെ ഈശോയെക്കുറിച്ച് നമ്മൾ പറയുന്ന ഒരൊറ്റ കാര്യത്തിലേ നമുക്ക് അഭിമാനിക്കാനുണ്ടാവുള്ളൂ. എളുപ്പമല്ല കാര്യങ്ങൾ. മറ്റ് കഥകൾ പറയാതെ, മറ്റ് ലോകത്തിന്റെ കാര്യങ്ങൾ പറയാതെ ഈശോയെക്കുറിച്ച് പറഞ്ഞാൽ എളുപ്പമല്ല ജീവിതം. സ്റ്റീഫൻ അത്ര എളുപ്പമായിരുന്നില്ല. സ്റ്റീഫനെ കൊല്ലാൻ വേണ്ടിയിട്ട് അവർ തീരുമാനിച്ചു. അവർ അവനെ കല്ലെറിയുന്ന സമയത്ത് സ്റ്റീഫൻ സ്വർഗത്തിലേക്ക് നോക്കി. ആ കല്ലേറ് കൊള്ളുന്നതിന് മുമ്പ് ഈ പ്രസംഗം കഴിഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ വചനം ഇങ്ങനെയാണ് പറയുക, അവർ അവന് നേരെ പല്ല് ഇറുമി, അവൻ പക്ഷേ സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിന്റെ മഹത്വം കണ്ടു. അവർക്ക് അവൻ അവർക്ക് അവർ അവർ അവനെതിരെ പല്ലിറുമി, അവൻ സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തെ കണ്ടു. നമുക്ക് ഈ കുഞ്ഞ് ജീവിതത്തിൽ നിങ്ങൾ സുവിശേഷം ജീവിച്ചാലും ഇല്ലെങ്കിലും, നിങ്ങൾ വിശ്വാസത്തിലാണേലും അല്ലെങ്കിലും, നിങ്ങൾ ദേവാലയത്തോട് ചേർന്ന് നിന്നാലും ഇല്ലെങ്കിലും സഹനങ്ങൾ വേദനകളൊക്കെ ഉണ്ടാകും. മനുഷ്യർ നിങ്ങളുടെ നേരെ തുറിച്ചു നോക്കാം, മനുഷ്യർ നിങ്ങളുടെ നേരെ പല്ലിറുമാം. തിരിച്ചവരെ തുറിച്ചു നോക്കാതെ, അവരുടെ നേരെ പല്ലിറുമാതെ നിങ്ങളെ ഇങ്ങോട്ടയച്ച ദൈവത്തിലേക്ക് മാത്രം കണ്ണുകൾ ഉയർത്തുക. എത്ര എത്ര സഹനങ്ങൾ വന്നാലും വിശുദ്ധ സ്റ്റീഫൻ കാണിച്ചു തന്ന ഈ ഒരു പാഠം മനസ്സിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോകാതിരിക്കുക. ഈ കല്ലെറിയുന്നവരെയോ പല്ലിറുന്നവരെയോ തുറിച്ചു നോക്കുന്നവരെയോ ഒന്നും തിരിച്ചു നോക്കാതെ നിങ്ങളെ ഇങ്ങോട്ടയച്ച, ഈ കാര്യങ്ങൾ ഏൽപ്പിച്ച കർത്താവിനെ മാത്രം നോക്കുക. അവൻ എഴുന്നേറ്റ് നിന്ന് നിന്നെ ആദരിക്കും. ഏറ്റവും അവസാനത്തെ ഒരു കാര്യം, സ്റ്റീഫൻ കല്ലേറ് കൊണ്ട് മരിക്കുന്ന സമയത്ത് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു എന്ന് പറയുക. മുട്ടുകുത്തി നിന്ന് കരഞ്ഞെന്നോ മുട്ടുകുത്തി നിന്ന് കല്ലേറ് നിന്ന് സേഫായെന്നോ അല്ല, മുട്ടുകുത്തി നിന്ന് അവൻ പ്രാർത്ഥിച്ചു, കർത്താവെ ഇവരോട് ക്ഷമിക്കണം, നീ അവരെ നോക്കണ്ട, നീ എന്നെ നോക്കിയാൽ മതി എന്ന് സ്റ്റീഫൻ ഒരു കുഞ്ഞിനെ പോലെ ഈശോയോട് പറയുന്നുണ്ട്. ഈ വരുന്ന കല്ലേറുകൾ, ഈ വരുന്ന സങ്കടങ്ങൾ, സഹനങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും ഓർത്തിരിക്കാൻ ഒരു വിഷമിപ്പിച്ച ഒരാളോ ഒരു വ്യക്തി, ഒരു സ്ഥലം, ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവും. നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം സ്നേഹത്തോടെ ക്ഷമിക്കുക എന്നുള്ളതാണ്. എളുപ്പമല്ല കാര്യങ്ങൾ. കല്ലെറിഞ്ഞവരെ, തെറ്റിദ്ധരിച്ചവരെ, വേദനിപ്പിച്ചവരെ, ഈ ഒരു തിരുനാൾ ദിവസങ്ങളിൽ പോലും നിങ്ങൾക്ക് കണ്ണീര് തന്നവരെ, ഈ ക്രിസ്തുമസിന്റെ ദിവസം പോലും വേദനിപ്പിച്ചവരെ, സങ്കടത്തിന് കാരണമായവരോട് ചിലപ്പോൾ ക്ഷമിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഇന്ന് ഈ തിരുനാളിൽ നിങ്ങൾ വളരെ വളരെ സ്നേഹത്തോടെ ഈശോയോട് പ്രാർത്ഥിക്കേണ്ടതും വിശുദ്ധ സ്റ്റീഫനോട് മധ്യസ്ഥം വഹിക്കേണ്ടതാണ്. എന്നെ വേദനിപ്പിച്ചവരോടും സങ്കടപ്പെടുത്തിയവരോടും കല്ലെറിഞ്ഞവരോടും എന്നെ മുട്ടുകുത്തിക്കാൻ ശ്രമിച്ചവരോടും ഒക്കെ ഒരു ഉപാധികളുമില്ലാതെ ക്ഷമിക്കാൻ ഒരു കൃപ തരണേന്ന്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ്. നിങ്ങളെ വേദനിപ്പിച്ചവർ, അനീതി കാണിച്ചവർ, ബുദ്ധിമുട്ടിച്ചവർ, പേരുദോഷം വരുത്തിയവർ, കളിയാക്കിയവർ, തടഞ്ഞവർ, എല്ലാവരോടും നിരുപാധികം ക്ഷമിക്കുക. അതാണ് ഏറ്റവും നല്ല കാര്യം. എൻ്റെ കൂടെ ഇന്ന് ഞാനിപ്പോൾ വന്നപ്പോൾ എനിക്ക് കൂട്ടിന് വേണ്ടി എൻ്റെ ചേച്ചിയുടെ മോനെ ഞാൻ കൂടെ കൂട്ടിയിരുന്നു. അവൻ ഒരു കുഞ്ഞ് സങ്കടം പറഞ്ഞു. അവൻ്റെ ഇടവകയിൽ വെച്ച് ഉണ്ടായൊരു സംഭവമാണ്. ലൈവ് പോകുന്നതുകൊണ്ട് ഇടവക ഏതാന്ന് പറയുന്നില്ല. ഓക്കെ, അവൻ ഇരുപത്തഞ്ച് ദിവസം പള്ളി പോയി. കൊച്ചു പയ്യനാണ്, ഇത് പറഞ്ഞ് അവൻ അവസാനിപ്പിക്കാം. കൊച്ചു പയ്യനാണ്, ഇരുപത്തഞ്ച് ദിവസം പള്ളി പോയി. രാവിലെ എഴുന്നേറ്റിട്ട് പള്ളി പോയി. നിങ്ങളുടെ ഇടവകയെന്നും കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടാവില്ല. ഇപ്പം നമ്മുടെ പള്ളിയിലൊക്കെയുള്ളൊരു ശീലമാണെന്ന് തോന്നുന്നു, ഇവിടെ ഉണ്ടായിരിക്കും. ഇരുപത്തഞ്ച് ദിവസമൊക്കെ പള്ളി പോകുന്ന കുഞ്ഞുങ്ങൾക്ക് സമ്മാനം കൊടുക്കും. അപ്പോൾ ഇവൻ ഇരുപത്തഞ്ച് ദിവസം പോയി, ഒരു ദിവസം മുടക്കാണ്ട്. പാതിരാ കുർബാന കഴിഞ്ഞ്, അതായത് ക്രിസ്മസിന് പാതിരാ കുർബാന കഴിഞ്ഞ് സമ്മാനദാനം നടക്കുകയാണ്. അപ്പോൾ ഇവൻ കൊച്ചു പയ്യനല്ലേ, അവൻ കുർബാന കഴിഞ്ഞു നേരെ പുൽക്കൂട്ടിലോട്ട് പോയി, പുൽക്കൂട് കാണാൻ വേണ്ടി പോയി. കുഞ്ഞുങ്ങളല്ലേ. അപ്പൊ ആ സമയത്താണ് ഈ പേര് വിളിക്കുന്നത്. ഇരുപത്തഞ്ച് ദിവസം പള്ളി വന്നവരുടെ പേര് വിളിക്കുന്നു. ഇവൻ ഈ പുൽക്കൂട്ടിലേക്ക് പോയത് കൊണ്ട് ഇവന്റെ പേര് ഇവൻ കേട്ടില്ല. അപ്പോൾ എല്ലാവരും വന്ന് സമ്മാനം മേടിച്ചു. പക്ഷെ ഇവൻ ഞാൻ പുറത്ത് നിൽക്കുകയാണ്. അപ്പൊ ഇവന്റെ കൂട്ടുകാരൻ വന്നിട്ട് ഇവനെ വിളിച്ചു, നിന്നെ നിന്റെ പേര് വിളിച്ചു സമ്മാനം മേടിക്കാൻ. അപ്പൊ നിഷ്കളങ്കനല്ലേ, കുഞ്ഞു പയ്യനല്ലേ. അവൻ തത്തിപ്പിടിച്ച് പള്ളിയിലേക്ക് കയറി ചെന്നു. അപ്പൊ ഈ സമ്മാനം കൊടുത്തോണ്ടിരിക്കുന്ന ആൾക്കാർ ചോദിച്ചു, എന്നാന്ന് ചോദിച്ചു. എന്നാന്ന് ചോദിച്ചാൽ ഇതുപോലെ ഒരു വലിയ സമൂഹം ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം ഈ സമ്മാനദാനം കഴിഞ്ഞ് അടുത്ത പരിപാടിയുണ്ട്. അപ്പൊ ആൾക്കാരും പള്ളി വിട്ടുപോയിട്ടില്ല. നിങ്ങൾക്ക് ആ സിറ്റുവേഷൻ മനസ്സിൽ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ ആരെങ്കിലും സമൂഹത്തിന് മുമ്പിലൊക്കെ നാണം കെട്ടിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് മനസ്സിലാവുമായിരിക്കും. അവനിങ്ങ് കയറി വന്ന് ഏറ്റവും മുമ്പിൽ, കാരണം സമ്മാനം ഇവിടെ വെച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്. മുമ്പിലോട്ട് വരുന്നു. കുഞ്ഞു പയ്യൻ നിഷ്കളങ്കനല്ലേ, അങ്ങനെ കൈ നീട്ടി നിന്നു. അവനിത് പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു. കാരണം നമുക്ക് നമ്മുടെ ചോരയോ അതൊന്നും അല്ലല്ലോ, മനുഷ്യർ സങ്കടപ്പെടുന്നു എന്ന് ഓർക്കുമ്പോഴത്തേ നമുക്ക് വിഷമം വരില്ലേ. കൊച്ചു പയ്യൻ ഇവൻ കൈ നീട്ടി നിന്നു. അപ്പോൾ ഈ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ചോദിച്ചു, എന്നാന്ന് ചോദിച്ചു. ഞാൻ ഇരുപത്തഞ്ച് ദിവസം പള്ളി വന്നതാണ്. അൾത്താരയിൽ അടുത്ത് സമ്മാനദാനം നടക്കുന്ന സ്ഥലത്ത് വെച്ചാണ്. നിന്റെ ചെവിക്കാത്ത എന്നായിരുന്നു എന്ന് ചോദിച്ചു. നിന്റെ ചെവിക്കാത്ത എന്നായിരുന്നു? അതായത് ക്രിസ്മസിന്റെ കുർബാന കഴിഞ്ഞ് മൈക്രോ മൊമെന്റുകളായിട്ടേ ഉള്ളൂ. ഒരച്ഛനൊന്നും അല്ല കേട്ടോ ചോദിച്ചേ. ഇനി ജിബിലച്ഛനെ നിങ്ങൾ നോക്കണ്ട, അച്ഛനും അങ്ങനെ ഇടയ്ക്ക് വഴക്കുണ്ടാക്കും. നോ, അച്ഛനൊന്നും അല്ല പറഞ്ഞു. പക്ഷെ ചോദിക്കാൻ പാടില്ല, അങ്ങനെ ആ കൊച്ചിനോട് ചോദിക്കാൻ പാടില്ല. ഞാൻ പറയുന്നത് എൻ്റെ ചേച്ചിയുടെ മോനായതുകൊണ്ടല്ല. ഈ ഒരു മനുഷ്യൻ, അത് കുഞ്ഞാവട്ടെ വലുതാവട്ടെ, ഒരിക്കലും അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല. നിന്റെ ചെവിക്കാത്ത എന്നായിരുന്നു? ഈ കൊച്ചിങ്ങനെ ഈ സമൂഹം മുഴുവനും കൂടി ഇവിടെ ഇരിക്കുമ്പോൾ കൈ നീട്ടി നിൽക്കുന്ന സിറ്റുവേഷൻ ഒന്ന് ചിന്തിച്ചു നോക്കി, നല്ല രസമാണത്. ഇവൻ പുറത്തോട്ട് ഇറങ്ങി നിന്നിട്ട് എല്ലാ കണ്ണുകളും നമ്മുടെ നേരെ അല്ലേ? ഒരു സമൂഹത്തിന്റെ മുമ്പിൽ നിന്ന് നാണം കെടുന്ന സമയത്ത് എല്ലാരും ഒരാളുടെ നേരെ. എന്ത് ചെയ്യും? അവന്റെ ജീവിതം മുഴുവനും കൂടെ ഒരു, ഞങ്ങളുടെ ധ്യാന കുറുക്കന്മാരുടെ ഭാഷയിൽ പറഞ്ഞാൽ, ആന്തരിക മുറിവ് ജീവിതാവസാനം വരെ ഉണ്ടാകാനുള്ള ഒന്നാം തന്നെ സാധനമായി. കർത്താവിനെ ഇടയ്ക്ക് വെച്ച് കണ്ടുമുട്ടിയില്ലെങ്കിൽ ആ മുറിവ് പിന്നെ ഒരിക്കലും ഉണങ്ങാൻ പോകുന്നില്ല. നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പബ്ലിക്കിൽ നിൽക്കാൻ പേടിയുള്ള കുഞ്ഞുങ്ങൾ, വലിയവർ ഒക്കെ ഉറപ്പായിട്ട് ഇങ്ങനെ ഒരെണ്ണം ഒരെണ്ണം കിട്ടിയിട്ടുണ്ടാവും, എവിടെയെങ്കിലും വെച്ച് നാണം കെട്ടിട്ടുണ്ടാവും. ഇങ്ങനെ ഒരു പള്ളിയിൽ നിന്ന് ആവണമെന്നില്ല, എവിടെയെങ്കിലും വെച്ച്, നിറത്തിന്റെ പേരിലോ സൗന്ദര്യത്തിന്റെ പേരിലോ എന്തിന്റെ പേരിലോ ഒക്കെ. ഇവൻ ഇവൻ ഇരുപത്തഞ്ച് ദിവസം പള്ളി പോയിട്ട് തിരിച്ചതേ നാണം കെട്ട് പുറത്തോട്ടിറങ്ങാണ്. അവൻ പിന്നെയും പുൽക്കൂട്ടി പോയി, കൂട്ടുകാരോടൊന്നും ഒന്നും പറഞ്ഞില്ല.
എന്തായാലും അറിഞ്ഞതിങ്ങനെയാണ്, ഈ കളിയാക്കിയ ആള് ആളുടെ അടുത്തേക്ക് അവൻ തിരിച്ചു ചെന്നു. രണ്ട് ചീത്ത പറയാനോ കല്ലെടുത്തെറിയാനോ ഒന്നുമല്ല, അവൻ അങ്ങനെ ആ പക്വത കിട്ടിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അവനോട് ആരും പറഞ്ഞു കൊടുത്തതല്ല. എന്തായാലും അവൻ പോയിട്ട് പറഞ്ഞു, ഞാൻ വന്നത് സമ്മാനം മേടിക്കാനല്ല, ഇരുപത്തഞ്ച് ദിവസവും ഈശോയെ സ്വീകരിക്കാനാണ്. ഞാൻ സത്യം പറഞ്ഞ ഇവനിത് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ വട്ടം കെട്ടിപ്പിടിച്ചു, വട്ടം കെട്ടിപ്പിടിച്ചു. ഞാൻ നാട്ടുകാരെയൊക്കെ ഉപദേശിച്ചിട്ടുണ്ട്, ഇവനെ എനിക്ക് ഉപദേശിക്കാവുന്ന സമയം കിട്ടില്ല, അതുകൊണ്ട് തന്നെ അവൻ രക്ഷപ്പെട്ടു എന്ന് തോന്നുന്നു. നമ്മുടെ ഉപദേശം ഇല്ലാതെ കൊണ്ട് അവൻ നന്നായിട്ട് രക്ഷപ്പെട്ടു. അവനൊരു നൂറ് ധ്യാനം കൂടിയാ കിട്ടാത്ത പക്വതയാണ് ഈ കൊച്ചു പയ്യൻ്റെ ഉള്ളിൽ ഒരുപക്ഷെ പരിശുദ്ധാത്മാവ് കൊടുക്കുന്നതായിരിക്കാം. അവൻ ആ കളിയാക്കിയ ആളോട് തിരിച്ചെന്ന് പോയി പറഞ്ഞ, പള്ളി വിട്ടു പോകുന്നതിന് മുമ്പ് പറഞ്ഞു, ഞാൻ വന്നത് ഇരുപത്തഞ്ച് ദിവസം പള്ളി വന്നത് സമ്മാനം മേടിക്കാനല്ല, വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവൻ അതിനകത്ത് റിക്കവർ ചെയ്യുന്ന എൻ്റെ എൻ്റെ വിചാരം, അവൻ്റെ ഉള്ളിൽ നിന്ന് പരിശുദ്ധാത്മാവ് അത് സംസാരിച്ചു എന്നാണ് എൻ്റെ വിചാരം. നമ്മളിപ്പോൾ സ്റ്റീഫനെ കുറിച്ച് പറയുമ്പോൾ, കൊച്ചിനെ കുറിച്ച് പറയുന്നത് എനിക്ക് ഏറ്റവും അടുത്തുണ്ടായ ഒരു എക്സ്പീരിയൻസ് കൊണ്ടാണ്. ഇതുപോലെ ഇതുപോലെ കല്ലേറ് കിട്ടും, നാണക്കേട് വരും, സങ്കടങ്ങൾ വരും, സഹനങ്ങൾ വരും, നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുന്ന രീതിയിൽ കണ്ണുനീരുകൾ ചിലപ്പോൾ വരും. നിങ്ങൾക്കൊന്ന് പിടിച്ചു നിന്ന് ഒന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള സങ്കടങ്ങൾ ചിലപ്പോൾ വരും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരുകയാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്താണാവോ എന്തോ, ഒരു പിടിയില്ല. ചിലപ്പോൾ ഏറ്റവും കൂടുതൽ ഇടി കിട്ടുന്ന ഒരു വർഷമായിരിക്കും, ഏറ്റവും കൂടുതൽ സങ്കടം വരുന്ന ഒരു വർഷമായിരിക്കും. സ്റ്റീഫനെ പോലെ നേരെ നിന്നോണം. നമ്മുടെ തൻ്റെ ഇടം കൊണ്ടൊന്നുമല്ല, നമ്മുടെ നട്ടെല്ലും കൊണ്ടൊന്നുമല്ല, നമുക്ക് അഭിമാനിക്കാനുള്ള ഒന്നും കൊണ്ടല്ല, ഉള്ളിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിന്ന് ധൈര്യത്തോടെ ഈ ഒരു ജീവിതത്തെ നേരിട്ടേ മതിയാവുള്ളൂ. ജോയൽ പ്രവാചകനിലൂടെ വായിച്ച വായന നമ്മൾ കേട്ടു, അവസാന നാളുകളിൽ ആത്മാവിനെ എല്ലാവരുടെ മേൽ ഞാൻ അയക്കും, ശിശുക്കളുടെ മേലും പ്രായമായവരുടെ മേലും എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവിനെ അയക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് വേണ്ടത് അങ്ങനെ ഒരു ആത്മാവിന്റെ അഭിഷേകമാണ്. ആ ഒരു കൃപയാണ് സ്വീകരിക്കുന്ന ഓരോ പരിശുദ്ധ കുർബാനയിലും നിങ്ങൾ ചെയ്യുന്ന ഓരോ വിശുദ്ധ കുമ്പസാരത്തിലും നിങ്ങൾക്ക് വേണ്ടത് ഒരൊറ്റ കാര്യമാണ്, പരിശുദ്ധാത്മാവെ ഈ സഹനത്തെ അതിജീവിച്ച് നിവർന്നു നിൽക്കാൻ, സഹനങ്ങളിൽ സഹനം തരുന്നവരെ നോക്കാതെ ഈ സഹനത്തെ അതിജീവിച്ച ഈശോയെ മാത്രം നോക്കി ജീവിക്കാൻ ഒരു കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ച് ഈ തിരുനാൾ ഏറ്റവും അനുഗ്രഹമാക്കി മാറ്റുക. അതിനുള്ള കൃപ നിങ്ങൾക്ക് ലഭിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരെയും വ്യക്തിപരമായിട്ട് അറിയത്തില്ലെങ്കിലും എൻ്റെ കൂടെ സെമിനാരി പഠിച്ച ഒരാൾ ഇവിടെയുണ്ട്. കല്യാണം കഴിഞ്ഞ് രണ്ട് മൂന്ന് പിള്ളേരായെന്നൊക്കെ കേട്ടു. അവന് കൂടുതൽ നന്മ വരട്ടെ. ബാക്കി ആരെയും എനിക്ക് പേഴ്സണലായിട്ട് അറിയത്തില്ല. വിശുദ്ധ സ്റ്റീഫന്റെ സാന്നിധ്യവും ഒത്തിരി പരിശുദ്ധ കുർബാന അർപ്പിച്ച ഈ സ്ഥലത്തെയും കൃപകളെല്ലാം നിങ്ങൾക്ക് നിറഞ്ഞു നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബങ്ങളെ ഈശോ അനുഗ്രഹിക്കട്ടെ. കുഞ്ഞുമക്കൾ വിശുദ്ധ സ്റ്റീഫനെ പോലെ ജ്ഞാനവും തെളിഞ്ഞ ബുദ്ധിയും അഭിഷേകവും പരിശുദ്ധാത്മാവും നിറഞ്ഞു നിന്നവരും ആവട്ടെ. നിങ്ങളുടെ കുടുംബങ്ങൾ സുവിശേഷം പ്രഘോഷിക്കുന്നതായിട്ട് മാറട്ടെ. ഈശോയുടെ നാമം നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.